ടാ കള മുങ്ങിട്ടോ മുങ്ങിയാ കഴിഞ്ഞാടാ വെള്ളത്തിലാണല്ലോ ചെറുത് അതൊക്കെ അവിടെ അവിടെ കയറും അപ്പൊ ആറമ്മയോ അല്ലെങ്കി ഓൽക്ക അവിടെ കള്ളക്ക അവിടെ പിടുത്തം കിട്ടൂലോ ഇഷ്ടല്ലേ കാര്യല്ലേ അല്ല കിട്ടാൻ കിട്ടിയ ആ കിട്ടി കിട്ടി അത് അത് ആയി അത് ഇവിടെ വന്ന് കേറു ട കിട്ട അതിന് കിട്ടിയോ കിട്ടിയോ നടിട്ടോ ആ ഉണ്ട് ഔ കലായിട്ടോ എടാ കുട്ടിയെടാ കുട്ടീനെ തള്ള ആ കിട്ടണു കിട്ടീണ്ങ്ങോട്ടേട്ടാ വരിക മറ്റോക്ക് കുഴപ്പമൊന്നുമില്ല ില്ല അതും കുടുങ്ങി ಹಾಯ್ ಫುಲ್ ಒನ್ ಆ